ആ ഓലെ പെരീക്കേ 2 ദിവസം കഴിഞ്ഞാൽ നമ്മളെ മുറ്റത്ത് കൂടി ആൾക്കാർ പോവുക. ആ
നിങ്ങൾക്ക് ഞാൻ ഒഴിവുണ്ടാകുമ്പോൾ പണിയെടുത്തരാം. പോയിക്കോളൂ അവിടുന്ന്.
ജൈവുണ്ടാവും പണിയെടുക്കല്ല പിന്നെ.
ഞാൻ എടുക്കൂല.
ഇജ്ജ് കളിച്ചാൻ പോലെന്നല്ലേ, അനക്കൊരു കളിച്ചാനുള്ള ഒഴിവ് എനിക്ക് ഉണ്ടാലില്ല. ഇല്ല, ഒരു പണിക്കും വരാതെ.
ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം പിന്നെ എന്തൊക്കെ എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ ഇന്നത്തെ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ. നമുക്ക് ഇങ്ങനത്തെ വീഡിയോ ഒക്കെ ഇടാണ്ടാവുള്ളൂ കേട്ടോ. കാരണം പുറത്തത്തെ കാഴ്ചകളോ അല്ലെങ്കിൽ എവിടെയെങ്കിലും പോകുമ്പോഴോ പിടിച്ചുമ്പോഴോ ഒന്നും നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. കാരണം നമുക്ക് ആരും സപ്പോർട്ടില്ല. നമ്മൾ നമ്മളെ ഇഷ്ടത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു സന്തോഷത്തിനും വേണ്ടിയിട്ട് ഇങ്ങനെ വീഡിയോ ഇടുകയാണ് കേട്ടോ. അല്ലാതെ ഇതിമെന്ന് കുറേ വാരിക്കോരി കിട്ടിയിട്ടും അല്ലാതെ കിട്ടാനായിട്ട് ആയിട്ടുമില്ല. വെറുതെ ഒരു നേരം പോക്ക് അത്രയേ ഉള്ളൂ. പല പല ആൾക്കാരെ വീഡിയോസുകളും കാണുമ്പോൾ എനിക്കും തോന്നും ഇങ്ങനെയൊക്കെ വീഡിയോ ഇട്ടാൽ എന്താ എന്നിങ്ങനെ തോന്നും. അപ്പം ഇങ്ങനെ ഇട്ട് നോക്കുകയാണ്. അപ്പം നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യുക. നമ്മളെവിടേക്കാണ് എത്തണമെന്ന് നമുക്കൊന്ന് നോക്കാമല്ലോ. അപ്പോൾ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളാണ്. അപ്പോൾ ഞാനിങ്ങനെ മകന് വിറക് എടുത്തിടുകയാണ്. അപ്പോൾ ഓനോട് ഞാൻ പറഞ്ഞു മുറ്റത്തൊക്കെ നിറച്ച് പുല്ലുണ്ട്, അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് പറിച്ചെടുക്കുക എന്നൊക്കെ പറഞ്ഞപ്പോഴേ ഓന് എനിക്ക് ഇന്ന് ഒരു ദിവസമേ കൂടുള്ളൂ, കഴിഞ്ഞാൽ എനിക്ക് കൂടൂലാന്ന്. അപ്പം ഇന്ന് ഞായറാഴ്ചയാണ്, ഇന്ന് ഒഴിവാണ്, ഇന്ന് ട്യൂഷനും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ അതിനുള്ള സമാധാനം പറയാണ് കേട്ടോ ഞങ്ങൾ കേട്ടത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറയാൻ പ്രത്യേകിച്ചൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ചോറ്റിന് വെള്ളം വെച്ചു, അതേപോലെ മീൻകാരൻ വന്നപ്പോൾ മീൻ പോയി കാണ്ട് മേടിച്ചു. അതൊക്കെ തന്നെ വിശേഷങ്ങൾ, അല്ലാതെ കാര്യമായിട്ടൊന്നും ഇല്ല. അപ്പോൾ നല്ല അടിപൊളി മത്തിയാണ്. അപ്പോൾ ഇതാണ് പൊരിച്ചെടുക്കാന്നാട്ടോ കരുതിയിരിക്കണത്. നല്ല നെയ്യുണ്ട്, പൊലിഞ്ഞീനും ഉണ്ട്, ഒക്കെ ഉണ്ട് മത്തിക്ക്. അപ്പോൾ നല്ലോണം കുരുമുളകും വെളുത്തുള്ളിയും ചീരുള്ളിയും ഇഞ്ചിയും എല്ലാം ഇട്ടുകാണ്ട് നല്ലോണം അങ്ങോട്ട് അരച്ചുകാണ്ടേ നമുക്ക് അങ്ങോട്ട് ഉഷാറാക്കിയാണ് പൊരിച്ചെടുക്കാമെന്നും കരുതിയിട്ടാ. അപ്പോൾ ഇപ്പം നല്ല മത്തിന്റെ സമയമാണല്ലേ. ചില സമയത്തുണ്ട് ഒരു മത്തി ഇട്ടാൻ. അത് മീൻകാരൻ്റെ കൊട്ടി കിടക്കുമ്പോൾ ഒരു കൊലം നമ്മളെ പാത്രത്തിൽ തന്നാൽ ചേരും കൊലൊക്കെ മാറണതാണ്. പക്ഷെ ഇത് നല്ല ഉഷാറ് മത്തിയാണ് കേട്ടോ. അപ്പം അതൊക്കെ നന്നാക്കിയൊക്കെ മസാല ഒട്ടിച്ചു. ഇത്തിരി മോളൂസ് വന്നു കേട്ടോ, മദ്രസ് ഇട്ടുകാണ്ട് വന്നു. വന്നുകാണ്ട് പിന്നെ കുറച്ച് നേരം ഓളെ വിശേഷങ്ങൾ പറയാനുണ്ടാവും. അതൊക്കെ കഴിഞ്ഞുകാണ്ടേ ഓൾ അകത്തേക്ക് കയറുള്ളൂ. അപ്പം അതിൻ്റെ ഇടയിൽ ഓക്ക് എൻ്റെ ഈ ചെരുപ്പ് ഭയങ്കര ഇഷ്ടമാണ്. കുറച്ച് ദിവസമായിക്കൂടെ അത് ചോദിക്കൽ തുടങ്ങിയിട്ടാ. അപ്പം ഇങ്ങനെ ഇട്ട് നോക്കുകയാണ്.
അപ്പോൾ അതിൻ്റെ അടിയിൽ തന്നെ ഞാൻ മീനൊക്കെ പൊരിച്ചാൻ വേണ്ടിയിട്ട് വെച്ചീനു. അപ്പോൾ ഇതിനകടിച്ചേരലൊക്കെ കഴിഞ്ഞൊക്കെ ഞൊക്കെ തുടച്ച് കാണ്ട് ഒന്നുകൂടി പുറത്തേക്ക് ഇറങ്ങാമെന്നാണ് വിചാരിക്കുന്നത്. പുറത്തത്തെ പണികളെല്ലാം കൂടെ അപ്പോൾ ഒത്തിരി പറ്റണ വെയിലാകുകയാണ്. മുറ്റത്തെ പണിയെടുക്കും. അപ്പോൾ വേഗം അടിച്ചേരിക്കാണ്ട് പോരും. വെയിലായി കഴിഞ്ഞാൽ പിന്നെ പുല്ലറച്ചാൻ ഇതിനൊന്നും നിൽക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേ നല്ലോണം ഉണ്ട് മുറ്റത്ത് പുല്ല് പൊന്തിക്കണം. അത് പറിച്ചാൽ തന്നെ നമ്മൾ സെനുട്ടനും ഒപ്പം ഉണ്ടാവും. ഉച്ചല്ലേ, ഉച്ചാന്ന് പറഞ്ഞാൽ വെയിൽ പറഞ്ഞാൽ വലിയ തിജിൻ്റെ മാതിരിയുള്ള ചൂടാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പം നിങ്ങളെല്ലാവരും സപ്പോർട്ട് പ്രതീക്ഷിക്കുകയാണ് ഞാൻ.